ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കണ്ടുവരുന്ന പൂജാ റൂമിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ പൂജാ റൂമിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒന്നും കൂടെ സ്പീഡപ്പായിട്ട് നടക്കാനൊക്കെ നമുക്ക് സാധിക്കും. അതിനുവേണ്ടി നമ്മൾ ഒത്തിരി പണമൊന്നും സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഉള്ള പൂജാ റൂം തന്നെ ഒന്ന് അറേഞ്ച് ചെയ്താൽ മതി. അതിന് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പൂജാ റൂം പണിയുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ അത് ഫുൾ വുഡിൽ തന്നെ പണിത് തീർക്കുക, മരത്തിൽ തന്നെ ഫുള്ളായിട്ട് പണിത് തീർക്കുക. അല്ല മാർബിളിൽ പണിയാൻ സാധിക്കും എങ്കിൽ മാർബിളിൽ പണിയുക. ഈ രണ്ട് മെറ്റീരിയലും ഒത്തിരി പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ നടക്കാനായിട്ട് സഹായിക്കും. ഇപ്പം നമ്മൾ പണ്ടുള്ള ആൾക്കാരൊക്കെ പൂജയൊക്കെ ചെയ്യുമ്പോൾ പലകയിലിരുന്നിട്ടാണ് ചെയ്യുന്നത്. അതിന് ഈ ഒരു ഇതാണ് കാരണം. അങ്ങനെ ചെയ്യുന്ന സാഹചര്യത്തിൽ എന്താണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്താണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അതിന് കുറച്ചും കൂടെ സ്പീഡായിട്ട് നടക്കാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമതൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നേരിട്ട് നിലത്ത് തന്നെ ആ ഒരു ഫ്ലോറിൽ തന്നെ നമ്മളുടെ പൂജാ റൂമിലുള്ള ഫോട്ടോസ് കാര്യങ്ങൾ അല്ലെങ്കിൽ വിഗ്രഹങ്ങളൊക്കെ വെക്കാതെ ഒരു ക്ലോത്ത് വിരിച്ചിട്ട്, റെഡോ യെല്ലോയോ ഉള്ളൊരു ക്ലോത്ത് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ തളികയിലൊക്കെ നമുക്ക് ഈ ഒരു ഫോട്ടോസൊക്കെ നമുക്ക് വെക്കാം. അതുപോലെ തന്നെ നിലവിളക്ക് വെക്കുമ്പോഴും ശ്രദ്ധിക്കണം, നമുക്ക് നേരിട്ട് നിലത്ത് വെക്കരുത്, ഒരു തളികയിൽ വേണം വെക്കാനായിട്ട്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഈ പൂജാ റൂമിൻ്റെ ഡോറാണ്. ഈ ഡോറ് നമുക്ക് എപ്പോഴും രണ്ട് ഡോറായിട്ടുള്ളതാണ് ഏറ്റവും നല്ലത്. മാത്രമല്ല അത് എന്തായാലും മരത്തിൽ തന്നെ ചെയ്യണം. അതും നിങ്ങൾക്ക് ഒത്തിരി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഗുഡ് ലക്കൊക്കെ നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പൂജാ റൂമിൻ്റെ ആ ഒരു ഭിത്തിയുടെ തൊട്ട് അപ്പുറത്ത് തന്നെ ഉള്ള കാര്യങ്ങളാണ്. അവിടെ ഒരിക്കലും ബെഡ്റൂംസ് ഒന്നും വരാതെ ശ്രദ്ധിക്കുക. പൂജാ റൂമിൻ്റെ തൊട്ട് അടുത്ത ആ ഒരു ഭിത്തിയോട് ചേർന്ന് തന്നെ നമുക്കിങ്ങനെ ബെഡ്റൂംസ് ഒന്നും ഇല്ലാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ പൂജാ റൂമിൽ വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കുന്ന സമയമാണെങ്കിൽ അത് കുറച്ച് നേരം ആ വിളക്ക് ജസ്റ്റ് ഒന്ന് വെസ്റ്റ് സൈഡിലേക്ക് പിടിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ സാധിക്കാവുന്നതുപോലെ തന്നെ നമ്മുടെ കടങ്ങളൊക്കെ കുറഞ്ഞു വരാനായിട്ട് സാധിക്കും. മാത്രമല്ല നമുക്കൊരു മെൻ്റലി ഒരു റിലാക്സേഷനൊക്കെ കിട്ടാനായിട്ട് അത് നമുക്ക് ഉപകരിക്കും. നമ്മൾ വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെസ്റ്റ് സൈഡിലേക്ക് ഒന്ന് ജസ്റ്റ് പിടിച്ച് ഒരു 5 മിനിറ്റ് പ്രാർത്ഥിക്കാം.
ഇനിയിപ്പോൾ നമ്മൾ പണിയാൻ പോകുന്നുള്ളൂ എങ്കിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂജാ റൂമിൻ്റെ ഡയറക്ഷനാണ്. അത് നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിലാണെങ്കിൽ കുറച്ചും കൂടി നല്ല ഒരു കാര്യമാണ്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മയിൽപ്പീലിയൊക്കെ വയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഒരു 7, 5 ആ ഒരു നമ്പറൊക്കെ കീപ്പ് ചെയ്തിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഫുള്ളായിട്ട് പൂജാ റൂമിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മളിതിൽ ഉൾക്കൊള്ളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അറേഞ്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഒരു കമൻസ് എന്താണെന്നുള്ളത് അറിയിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye from Traditional Mallus.